വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക കളിത്തട്ടിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 24-ന് നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് ശതാബ്ദി വർഷത്തിൽ ബാങ്ക് നടപ്പാക്കുന്നത്. വാരനാട് ദേവീക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിലാണ് കളിത്തട്ട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഫെബ്രുവരി 24 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സഹകരണ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി കെ സുബിന എന്നിവർ മുഖ്യാതിഥികളാവും.
വാരനാട് സർവീസ് സഹകരണ ബാങ്ക് 1248-ന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് വാരനാട് ബാങ്ക് കടക്കുകയാണ്. 100 വർഷത്തിന് മുമ്പ് വാരനാടെന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ സഹകാരികളെല്ലാം ഒത്തുചേർന്ന് ഒരു സ്വാശ്രയ ഗ്രൂപ്പ് പോലെ ഒരു കെട്ടുതെങ്ങ് സംഘമായി രൂപീകരിച്ച വാരനാട് സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് തണ്ണീർമുക്കം പഞ്ചായത്തിലെ 8 വാർഡുകളും മുനിസിപ്പൽ പ്രദേശത്തെ 3 വാർഡുകളും ചേർന്നുകൊണ്ടുള്ള ബാങ്കിന്റെ മേഖലയിൽ ജനക്ഷേമകരമായ ഒട്ടേറെ പരിപാടികൾ ഏറ്റെടുക്കുന്ന നിലയിലേക്കുള്ള നമ്മുടെ താലൂക്കിലെ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ബാങ്കായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 100-ാം വാർഷികത്തിന്റെ പരിപാടികൾ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡും അതുപോലെ തന്നെ പൊതുയോഗവും എല്ലാം ചേർന്ന് വളരെ വിപുലമായ ഒരു സ്വാഗത സംഘത്തിന്റെയും അവരുടെ എല്ലാം മാർഗനിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള വിപുലമായ പരിപാടി, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒട്ടേറെ പരിപാടികളാണ് ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഒന്നാം ഘട്ടം നേരത്തെ മന്ത്രിമാർ തന്നെ പങ്കെടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നടക്കുകയുണ്ടായി. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ബാങ്കിന്റെ ഒരു ചരിത്ര സ്മാരകമായി നിർമ്മിക്കണമെന്നുള്ള ബാങ്ക് ഭരണസമിതിയുടെയും പൊതുയോഗത്തിന്റെയൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുണ്യപുരാതന ക്ഷേത്രമായിട്ടുള്ള വാരനാട് ദേവീക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിൽ ക്ഷേത്ര ഭാരവാഹികൾ, പ്രത്യേകിച്ച് അതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും എല്ലാം മുൻകൈ എടുത്തുകൊണ്ട് വാരനാട് ബാങ്കിനെ അങ്ങനെ ഒരു സ്മാരക മന്ദിര കളിത്തട്ട് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം അനുവദിക്കുകയും അവിടെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്മാരകം പണിയാനും ദേവീക്ഷേത്രത്തിന്റെ പൈതൃകമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വിശ്വാസികൾക്കായിട്ടുള്ള ആളുകൾക്കെല്ലാം അവിടെ ഇരുന്ന് നമ്മുടെ ദേവിയുടെ വഴിപാടുകൾ അല്ലെങ്കിൽ ദേവിയുടെ ഉത്സവ കാര്യങ്ങൾ ദർശിക്കാനൊക്കെ കഴിയുന്ന ഒരു സ്മാരകമായിട്ട് തന്നെയാണ് ബാങ്ക് അത്തരത്തിലൊരു ചരിത്ര സ്മാരകമായി ഒരു കളിത്തട്ട് വാരനാട് ദേവീക്ഷേത്രത്തിന്റെ അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഈ വരുന്ന 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.